നമസ്കാരം. നമ്മളുടെ പൂച്ചക്കാട്, കാസർഗോഡാണെന്ന് തോന്നുന്നു, പൂച്ചക്കാട് MC Gafoor അദ്ദേഹത്തിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥകൾ പുറത്തു വരികയാണ്. പ്രതിയെ പിടികൂടി. 4 പേരാ പ്രതികൾ. കൂളിക്കുന്ന് ജിന്നുമ്മ, ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് അസ്നിഫ, മധൂർ ഐഷ, ഇവരാണ് അതിന്റെ പ്രതികൾ. പോലീസ് അവരെയാ പിടികൂടിയത്. പക്ഷേ യഥാർത്ഥ പ്രതി ഇതിനകത്തല്ല കേട്ടോ. ആ യഥാർത്ഥ പ്രതിയെ പിടിക്കാൻ പോലീസിന് കഴിയുമോ എന്നും അറിയില്ല. ആരാണ് യഥാർത്ഥ പ്രതി എന്ന് നിങ്ങൾക്കറിയണോ? ദുർമന്ത്രവാദം, കൊലപാതകം, പൂച്ചക്കാട് MC Gafoor Haji, ഇതൊക്കെ നമ്മളിപ്പോൾ ചേർത്ത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ അങ്ങേയറ്റത്ത് കാസർഗോഡ്, അവിടെ വളരെ ആ ഒരു ഏരിയയിൽ പേര് കേട്ടൊരു കുടുംബമാണ് MC ഗഫൂറിന്റെ കുടുംബം. അദ്ദേഹം ഒരുപാട് ചാരിറ്റികളൊക്കെ നടത്തിയിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഗൾഫിൽ ഷാർജയിലും മറ്റും സൂപ്പർ മാർക്കറ്റുകളും മാളുകളൊക്കെ ഉണ്ട്. 2 വർഷങ്ങൾക്ക് മുൻപ് 2023 ഏപ്രിൽ 14-ാം തീയതിയാണ് അദ്ദേഹം മരിക്കുന്നത്. അന്നത് കൊലപാതകമാണെന്ന് ആർക്കും അറിയില്ല. അതൊരു റംസാൻ കാലഘട്ടത്തിലായതുകൊണ്ട്, ഒരു പുണ്യദിനത്തിലായതുകൊണ്ട് അവർ പിന്നെ പാരമ്പര്യപ്രകാരം ഏറ്റവും വേഗത്തിൽ തന്നെ അത് മയ്യത്ത് കബറടക്കി. ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീടാണ് സംശയങ്ങൾ വന്ന്, കാലങ്ങൾക്ക് ശേഷം സംശയങ്ങൾ വന്നു. നമ്മളുടെ പോലീസ് സേനയിൽ ഇന്ന് ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന, എന്തൊരു കേസുണ്ടെങ്കിലും ഷെർലോക്ക് ഹോംസ് എന്നും പറയാം. അദ്ദേഹം പല കേസുകളും ആ പാനീയത്തിൽ വിഷം കൊടുത്ത പെണ്ണിന്റെ അതൊക്കെയും അദ്ദേഹമാണ് തെളിയിച്ചത്. അദ്ദേഹം വന്നു, കേസ് വീണ്ടും കുത്തിപ്പൊക്കി, കേസ് തെളിഞ്ഞു. മന്ത്രവാദവും ആഭിചാരവും അവിടെ നിന്നാണ് കാര്യങ്ങൾ തുടങ്ങുന്നത്. ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു കാര്യങ്ങൾ, എന്റെ അറിവിൽപ്പെട്ട കാര്യങ്ങൾ കണ്ടു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഞാനിവിടെ മേട്ടുപ്പാളയം കൂണൂര്, മേട്ടുപ്പാളയം കഴിഞ്ഞ് കൂണൂര് അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു സങ്കേതത്തിൽ നിൽക്കുമ്പോൾ തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ ഒരു കേസുമായിട്ട് ആൾക്കാർ വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ ഈ ആൾക്കാർ എന്നോട് പറഞ്ഞു, അവിടെ എന്താ സംഭവം എന്നറിയാമോ? ഒരാളുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ വേറെ ആൾ വാങ്ങിച്ചിരിക്കുകയാണ്. അയാൾക്ക് നോട്ടിരട്ടിപ്പ് 1 ലക്ഷം രൂപയ്ക്ക് 2 ലക്ഷം തിരിച്ചു കൊടുക്കും. അങ്ങനെ 1 ലക്ഷം രൂപ ഇയാൾ അയാൾക്ക് കൊടുത്തു. അയാൾ അത് തിരിച്ചു കൊടുത്തില്ല, കാത്തിരിക്കുകയാണ്. ഇയാൾ തിരിച്ചിപ്പം കിട്ടും, ഇപ്പം കിട്ടും, അപ്പം കിട്ടും എന്ന് കാത്തിരിക്കുകയാണ്. വർഷം 4 കഴിഞ്ഞു, ഇതുവരെയായിട്ട് ആ പൈസ കിട്ടിയിട്ടില്ല. ആരോട് പറയാൻ? ഇത് പറയാൻ കൊള്ളാവുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇയാൾ മേട്ടുപ്പാളയം സ്വദേശിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് യാദൃശ്യമായിട്ട് കൂടൂരിൽ വന്നപ്പോൾ അവിടെ ഒരു കല്യാണ ഫംഗ്ഷനിൽ വെച്ച് ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചു കൊണ്ടുപോയ ആളെ കാണുകയാണ് അവിടെ വെച്ച്. ഉടനെ തന്നെ അയാൾ കയറി പിടിച്ചു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന അവസ്ഥയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാൾ പറഞ്ഞു, ആ തടിച്ച് തല കഷണ്ടിയായിട്ടുള്ള ആളാണ് കേട്ടോ പ്രതി, കണ്ടാൽ വളരെ മാന്യനാണെന്ന് തോന്നുമല്ലോ. അതെ, അപ്പുറത്ത് നിൽക്കുന്നയാൾ ആ 10-60 വയസ്സുള്ള വയസ്സനാണ്. അയാളുടെ പൈസയാണ് ഇയാൾ പറ്റിച്ചെടുത്തത്. ഞാൻ പറഞ്ഞു, പ്രതി നിങ്ങൾ പറഞ്ഞ ആളല്ല കേട്ടോ. പ്രതിയുടെ പേര് ദുരസ്വാമി എന്നാണ് യഥാർത്ഥത്തിൽ. അതാരാ ദുരസ്വാമി? അതാരാ ദുരസ്വാമി? ദൊരേസ്വാമിയോ? ദൊരേസ്വാമിയല്ല, ദുരസ്വാമി. ദുര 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 ദുരസ്വാമി. അത് ഈ രണ്ടുപേരുമല്ല. ഇൻസാഷ്യബിൾ തേഴ്സ്റ്റ്, സ്പൃഹ എന്ന് പറയും. മനുഷ്യന് ആഗ്രഹം ഉണ്ടാവണം. മൂന്നേരത്തെ ആഹാരം കഴിക്കാൻ പറ്റണം, കിടക്കാനൊരു സ്ഥലം വേണം, റോട്ടി കപ്പട മക്കാൻ, ആ ഫണ്ടമെന്റൽ റിക്വയർമെന്റ്സ് ആണ് വേണം, അതൊക്കെയും വേണം. പക്ഷെ എൻ്റെ വീട് 5000 കോടിയുടെ ഒരു വീടായിരിക്കണം, ബുർജ് ഖലീഫയിലെ തന്നെയായിരിക്കണം, എനിക്ക് സഞ്ചരിക്കാൻ എൻ്റേതായിട്ടുള്ള വിമാനങ്ങളുണ്ടാകണം. അതിനാണ് ഇൻസാഷ്യബിൾ തേഴ്സ്റ്റ് എന്ന് പറയുക. അതൊക്കെ വന്നു ചേരേണ്ടുന്ന കാര്യങ്ങളാണ്. ഭാഗ്യം കൊണ്ടോ വിധി കൊണ്ടോ വന്നു ചേരേണ്ട കാര്യങ്ങളാണ്. നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അത് നമ്മുടെ സർക്കാർ പോലും കേൾക്കും. സർക്കാരിനോട് പോയി പറയാം, എനിക്ക് ആഹാരം വസ്ത്രം പാർപ്പിടം ഇല്ല സർക്കാരെ, അവരത് അനുവദിക്കും.
എനിക്ക് ആഹാരവും വസ്ത്രവും പാർപ്പിടവും ഇല്ല, എനിക്ക് ബുർജ് ഖലീഫയിൽ ഒരു വീട് വേണം സർക്കാർ എന്ന് പറഞ്ഞാലോ അയാളെ പിടിച്ച് ജയിലിടുകയും ചെയ്യും. അപ്പം എപ്പോഴും അത്യാഗ്രഹം, ദുരാഗ്രഹം പല മനുഷ്യന്മാരെയും അവരുടെ ദുർവിധിക്ക് നിദാനമായിട്ട് തീരാറുണ്ട്. കയ്യിലുള്ളതും പോവും, പറന്നതും പോവും, എല്ലാം പോവും. ഇവിടെ നമ്മൾ മരിച്ചുപോയ ഒരാളെക്കുറിച്ച് നല്ലതേ പറയാവൂ എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ സാധാരണഗതിയിൽ ആരും കെട്ടത് പറയാറില്ല. ഏത് കവലച്ചട്ടമ്പിയാണെങ്കിലും എത്ര വൃത്തികെട്ടവനാണെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ പറയും, എന്താ ചെയ്യുക, ബുദ്ധിമോശം കൊണ്ട് അവനെ ഓരോന്ന് കാണിച്ചു, എന്ത് ചെയ്യാൻ പറ്റും, പോട്ടെ, ഇപ്പം അതിനോട് സംസാരിക്കേണ്ടതാ പറയുള്ളൂ. അയാളുടെ ശത്രുക്കൾ പോലും അയാളെ പ്രാവില്ല, നന്നായുള്ളൂ, ചത്തത് നന്നായുള്ളൂ, ചത്തത് നന്നായുള്ളൂ എന്ന് പറയൂ, പറയില്ല. പക്ഷെ ചില സത്യങ്ങൾ അടുത്ത ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ചില സത്യങ്ങൾ പറയേണ്ടതുണ്ട്. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. എൻ്റെ നാട്ടിൽ, അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ദുരസ്വാമിയുടെ. ഇനി അടുത്ത ഒരു ദുരസ്വാമിനിയുടെ കാര്യം ഞാൻ പറയാം. ദൊരയല്ല കേട്ടോ, ദുര. അയ്യന്തോള്, ഞാൻ അയ്യന്തോളായിരുന്ന കാലത്ത് അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. 6 ആൺമക്കളാണ് അവർക്ക്. ഈ മക്കളായിട്ട് കൂടിച്ചേർന്ന് പോവില്ല. ഞാനിവരെ കാണുമ്പോൾ ഇവർക്ക് 10-65 വയസ്സുണ്ട്. മുഖത്ത് എപ്പോഴും പൗഡർ ഇടും. അതിന് വേർപ്പോ എന്തെങ്കിലും തട്ടുന്ന സമയത്ത് ഈ പൗഡറൊക്കെ അവിടെ ഇവിടെ ചില വെള്ളക്കുഷ്ഠം ബാധിച്ച ആൾക്കാരെ പോലെ എന്നാലും പൗഡർ ഇടും. കയ്യിലെപ്പോഴും ഒരു വിശറി ഉണ്ടായിരിക്കും. അതീ തമ്പ്രാട്ടിമാരെന്നൊക്കെയും പറയില്ല, കൊച്ചമ്മമാര്, നേത്യാരമ്മമാര്, അവരുടെ സ്വഭാവമാണ്. എവിടെയൊക്കെ ആഭരണങ്ങൾ ഇടാമോ അവിടെ മുഴുവൻ ആഭരണം ഇട്ടിട്ടുണ്ട്. കാണാവുന്ന സ്ഥലത്ത് മുഴുവൻ ആഭരണം ഇട്ടിട്ടുണ്ട്, കാണാത്ത സ്ഥലത്ത് ആഭരണം ഇട്ടിട്ടുണ്ടോ നമുക്കറിയില്ല. 6 ആൺമക്കളും പൈസ അയക്കുന്നുണ്ട്. സഞ്ചരിക്കാൻ അവർക്കൊരു ഓട്ടോറിക്ഷയുണ്ട്. ആ ഓട്ടോറിക്ഷ വാടകയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ആ പയ്യൻ ആ പൈസയും കൊണ്ട് കൊടുക്കും, ഇതൊന്നും പോരാഞ്ഞിട്ട്. പക്ഷെ ഇവർ വിളിച്ചാൽ ആ ഓട്ടോറിക്ഷ വരണം, അങ്ങനെയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഒരിക്കൽ അവിടെ വന്ന് കയറിയ ഇതേപോലെയുള്ള ജിന്നുമ്മമാരെ പോലെയുള്ള ഒന്ന് രണ്ട് ആൾക്കാരെ വന്ന് കയറി. അവർ പറഞ്ഞു, സ്വർണമെരട്ടിപ്പ്. സ്വർണമെരട്ടിപ്പ് തന്നെയാണ് അവിടെ ഉണ്ടായത്. പൂജ ചെയ്യണം, 3-4 ദിവസം പൂജയുണ്ട്. അതിനു വേണ്ടിയിട്ട് അവിടെ തന്നെ കുറേ അവരുടെ വീടിൻ്റെ മുകളിൽ മേലെ അവർ താമസിച്ചു. പക്ഷെ ഇവരൊരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം മുഴുവൻ ഈ ഇവർ കാണിച്ചു കൊടുത്തൊരു പെട്ടിയിൽ വെക്കൂ എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ അവര് ഭയങ്കര ബുദ്ധിമതിയായിരുന്നു.
അവർ പറഞ്ഞു, ആദ്യം ഞാൻ നിങ്ങൾക്ക് എത്രയോ 10 പവനോ 15 പവനോ, അവരെ 10, 125, 150 പവനുണ്ട്, എത്രയോ അധികം പവനുണ്ട്, എനിക്ക് കൃത്യമായിട്ട് കണക്കറിയില്ല, അവർ കണക്ക് പറഞ്ഞു മാത്രം. പക്ഷേ അതിൻ്റെ ചെറിയൊരു ഭാഗം, ഒരു 0.25% അല്ല, ഒരു കാൽ ഭാഗം മാത്രമാണ് ഇവർക്ക് കൊടുത്തത്. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇത് നിങ്ങൾ ഇരട്ടിപ്പിച്ച് തന്നാൽ ബാക്കിയുള്ളതും കൂടി തരാമെന്ന്. ഭാഗ്യം. അങ്ങനെ ഏകദേശം 10-15 പവൻ സ്വർണം ഇവർ കൊടുത്തു. അതൊരു പെട്ടിയിൽ വെച്ചു. ആ പെട്ടിയിൽ പൂജ കാര്യങ്ങളൊക്കെയും കഴിച്ചു. അതിനുശേഷം അവർ പറഞ്ഞു, ഈ പെട്ടി സുഭദ്രമായിട്ട് നിങ്ങൾ ദേവിയുടെ പടത്തിൻ്റെ മുമ്പിൽ വെക്കുക, കാർത്തേനി ഭഗവതിയുടെ പടത്തിൻ്റെ മുമ്പിൽ വെക്കുക. ഇതും കഴിഞ്ഞ് ഈ വെള്ളിയാഴ്ച വെച്ച് അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ പറയുന്ന മന്ത്രം ചൊല്ലിയിട്ട് ഇത് അഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് 30 പവൻ സ്വർണം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ അടച്ചു പൂട്ടി അതിൻ്റെ മേലെ കൊണ്ടുവച്ചു. അവർ പറഞ്ഞത് ഇനി അവിടേക്ക് അനാവശ്യമായിട്ട് നോക്കുക പോലും ചെയ്യരുത്, അതിനോട് ചിന്തിക്കുക പോലും ചെയ്യരുത് വെള്ളിയാഴ്ച വരെ. വെള്ളിയാഴ്ച ചെന്ന് അത് തുറന്നു നോക്കി, അതിനകത്ത് ഉണങ്ങി വരണ്ടിരിക്കുന്ന കുറച്ച് ചപ്പാത്തി കഷ്ണങ്ങൾ എവിടെയോ വെച്ച് അവരാ പെട്ടി മാറ്റിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ സ്ത്രീ പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞു, അവരുടെ മകനും കൂടിയെ ചെന്നു. മകനോട് പറഞ്ഞു, നിങ്ങൾ എവിടെയും ജോലി ചെയ്യുന്നത്? ഗൾഫിലാണ്. 15 പവനല്ലേ പോയിട്ടുള്ളത്, ഇനി അതിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ വന്ന് ഞങ്ങൾ കേസെടുക്കാം, നാണം കെടുന്നത് നിങ്ങളായിരിക്കും. ഏതായാലും ആ കേസ് അവിടെ മൂടിപ്പോയി. ആരാണ് അവിടെ പ്രതി? ആരാണ് പ്രതി? അവിടെ പ്രതിയായത് കൂണൂര് പ്രതിയായത് ദുരസ്വാമിയാണെങ്കിൽ ഇവിടെ പ്രതിയായത് ദുരസ്വാമിനിയാണ്. ഞാൻ തൃശ്ശൂർ ഗീത നടത്തുമ്പോൾ അവർ വന്നു, ഈ ചരിത്രം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതിലെ പ്രതിയെ എനിക്ക് അറിയാൻ കേട്ടോ. അതാരാ? അപ്പൊ ഈ സംഭവം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്, ഗീത കേൾക്കാൻ വരുന്നത്. അപ്പോഴാണ് ഈ സംഭവം പറയുന്നത്. അപ്പോൾ പറഞ്ഞു, ഞാൻ സിദ്ധനാണല്ലോ, അങ്ങനെയാണല്ലോ പലതും കരുതുക. സ്വാമിമാർ മുഴുവൻ സിദ്ധന്മാരാ. പ്രശ്നമുണ്ടായാൽ പരിഹാര കർമ്മങ്ങൾ നിർവഹിക്കുന്നവരാ, ചരട് ജപിച്ച് കെട്ടി കൊടുക്കുന്നവരാ, മറ്റേ ഊതി കൊടുക്കുന്നവരാ, നല്ല ഊത്തൂതും. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആളെ പിടികിട്ടി എനിക്ക്. അതെയോ, ആരാണ്? ദുരസ്വാമിനിയാണ് എൻ്റെ പുറകിലുള്ളത്. അതെയോ, അറിയോ? ആ അറിയാം അറിയാം അറിയാം, നന്നായിട്ടറിയാം.
ആ കാര്യം അവരോട് തുറന്നു പറഞ്ഞു. പക്ഷെ രസം എന്ന് വെച്ചാൽ അതോടുകൂടി അവർക്ക് എന്നോട് ഭയങ്കര ഈർഷ്യയായി. പിന്നെ അവിടെ ഗീതയ്ക്കൊന്നും വന്നില്ല. ഞാൻ പറഞ്ഞു, ദുരസ്വാമിനി അത് നിങ്ങളാണ്. നിങ്ങളുടെ ദുര, നിങ്ങൾക്ക് 6 മക്കളുണ്ട്. അവർക്ക് നല്ല ഉന്നത പദവികൾ വിദേശത്തും അവിടെ ഇവിടെ ജോലി ചെയ്യുന്നു. അവർ മാസാമാസം നിങ്ങൾക്ക് പൈസ അയച്ചു തരുന്നു. അതിനും പുറമെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭർത്താവിൻ്റെ പെൻഷനുണ്ട്, വീടുണ്ട്, സ്വന്തമായിട്ട് വീടുണ്ട്, ആഭരണങ്ങളുണ്ട്, വീട്ടിലെല്ലാ സൗകര്യങ്ങളുണ്ട്. എന്നിട്ട് പോലും എന്തിനാണ് ഈ ഇങ്ങനെയുള്ള വില കുറഞ്ഞൊരു കാര്യം എന്തിനാണ് നിങ്ങൾ കാണിച്ചത്? അത് നിങ്ങളുടെ അത്യാഗ്രഹം കൊണ്ടല്ലേ, ദുരാഗ്രഹം കൊണ്ടല്ലേ? അതല്ലേ യഥാർത്ഥ പ്രതി? അതല്ലേ യഥാർത്ഥ പ്രതി? ആലോചിച്ചു നോക്കുക. ഇവിടെ സംഭവിച്ചത് മറ്റൊരു കാര്യമാണ് എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല. മരിച്ചുപോയ ആൾ മരിച്ചുപോയി. പക്ഷേ ആ ഒരു വ്യക്തിയെ പ്രതിയല്ല ഞാൻ ഈ പറയുന്നത്, സമൂഹത്തിൻ്റെ സ്വഭാവമാണ് ഈ പറയുന്നത്. പത്രങ്ങളിൽ കാണുന്നൊരു കാഴ്ചയുണ്ട്, ധനാകർഷണ ഭൈരവയന്ത്രം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവര് ഒരു കടലാസിൽ വരച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ച് ഓം ക്രീം ഭൂം എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കുന്ന ഒരു സാധനം വീട്ടിൽ കൊണ്ടുവച്ച ധനമുണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ട് അവരതിൻ്റെ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. അപ്പം അവർക്ക് തന്നെ ഒരു 10 എണ്ണം അവരുടെ വീട്ടിലാണ്ട് പതിച്ചു വെച്ചാൽ പോരെ? പിന്നെ ഇതിനാ ധനാകർഷണ യന്ത്രം വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്നത്? കുബേരയന്ത്രം പൈസ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ ഒരാളെന്നോട് ഒന്ന് പറഞ്ഞു, ഒരു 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 മറ്റേ ഒരു ഒരു ബൊമ്മ, അപ്പം അതിൻ്റെ തല മാത്രം കിടന്ന് ഇങ്ങനെ ആടും, ഇങ്ങനെ കിടന്ന് തല മാത്രം ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഒരു കുടന്ത വയറൊക്കെ ആയിട്ട്. 3000 രൂപയാണ് പറഞ്ഞത്. അത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വേണ്ടത്ര പൈസ വരും അത്രേ. ഞാനിത് വാങ്ങിച്ച് വീട്ടിൽ വെച്ചു. എന്നിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ നാളെ വാന്നു. പിറ്റേ ദിവസം വന്നു. അന്ന് അതേപോലെ പറഞ്ഞു, നാളെ വാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വന്നു. 3000 രൂപ കേസാണ്. പിറ്റേ ദിവസം വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഗേറ്റിൻ്റെ അവിടെ വെച്ച് പറഞ്ഞു, നാളെ വാ. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായത് എന്തോ പന്തികേടുണ്ട്. സ്വാമി, ഇനി ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ഞങ്ങൾ കുറേ അകലം വഴിക്കാണ് വരുന്നത്, എന്നാ പൊക്കോ, അല്ല ഞങ്ങൾക്ക് ആ ബൊമ്മ വേണം, തരാൻ പറ്റില്ല പറഞ്ഞു. ഞാനത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ ഒന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അവർ കരച്ചിലും പിടിച്ചില്ല, ഞങ്ങൾ ഒരു ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് പണ്ടാരടങ്ങ ആ സാധനം എടുത്തു കൊടുത്തു. അതാരെങ്കിലും വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊരു കാര്യമുണ്ട്. ചിലർക്കുണ്ടാകും, ചിലർക്കുണ്ടാവില്ല. ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും ഉള്ളതുപോലെ ആണെങ്കിൽ നൈവദേവ നൈവദേവാന ഗന്ധർവ ന രാക്ഷസ ന പിശാചാന രാക്ഷസ നജാന്യേ സ്വയമക്ലിഷ്ടം ഉപക്ലിഷ്ടന്തി മാനവം നൈവ ദേവാന ഗന്ധർവന പിശാചാന രാക്ഷസാക. ഒരു ദൈവങ്ങളും ഒരു പിശാചികളും ഒരു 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 രാക്ഷസന്മാരും യക്ഷന്മാരും നിങ്ങളെ ദ്രോഹിക്കാൻ വരുന്നില്ല. പുറത്തു നിന്നും നിങ്ങളുടെ അകത്തുള്ള സാധനങ്ങളാണ് ഈ പറയുന്ന പിശാചും ഗന്ധർവനും ഈ രാക്ഷസനുമെല്ലാം യക്ഷിയുമെല്ലാം. അത് ദുര എന്നുള്ള രൂപത്തിൽ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. അതാണ് നിങ്ങൾ ദ്രോഹിക്കുന്നത്. നചാന്യേ സ്വയം അക്ലിഷ്ടം ഉപക്ലിഷ്ടന്തി മാനവം. സ്വയം അക്ലിഷ്ടനായിട്ട് മാറുക. കിട്ടിയാൽ ഓക്കെ, നേട്ടം വന്നാൽ ഓക്കെ, കോട്ടം വന്നാലോ ഓക്കെ, അതിനുശേഷം വീണ്ടും നേട്ടം വന്നാലോ ഓക്കെ, തുള്ളിച്ചാടുന്നില്ല. നഷ്ടം വന്നാലോ ഓക്കെ, അപ്പോഴും അയാൾ കരയുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ നോട്ട് ഇരട്ടിക്കാൻ വേണ്ടി പൈസ കൊടുത്തിട്ട് തിരിച്ചു കിട്ടിയില്ല, സ്വർണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ട് പൈസ കിട്ടി തിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നവരുടെ ഒപ്പം വിലപിക്കാൻ ഏറ്റവും കുറഞ്ഞ എന്നെ കിട്ടില്ല കേട്ടോ, എന്നെ കിട്ടില്ല. അവർ ചെയ്ത തെറ്റ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവർ രാജ്യത്തെ വഞ്ചിക്കുകയല്ലേ, സമൂഹത്തെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്, അവരെ തന്നെ സ്വയം വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്, അവരൊപ്പം നിൽക്കുന്നവരെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ആ കുടുംബം എത്രമാത്രം സഹിക്കുന്നു, എത്രമാത്രം സങ്കടപ്പെടുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? ഒരു വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, ഈ പറഞ്ഞ MC ഗഫൂറിൻ്റെ പേര് പറയുന്നില്ല. അയാളുടെ ഉള്ളിൽ കടന്നുകൂടിയ ദുരാ. അപ്പൊ എവിടെയും പ്രശ്നം ഉണ്ടാക്കുന്ന ആരാ? ദുരസ്വാമി അല്ലെങ്കിൽ ദുരസ്വാമിനി. ശരിയോ തെറ്റോ?